ശബരിമലയിൽ ഉണ്ടായ സ്വർണ്ണമോഷണം, അതിനെ സംബന്ധിച്ച് UDF മുമ്പോട്ട് വെച്ചിരിക്കുന്നത് ദേവസ്വം മന്ത്രിയെ പുറത്താക്കുകയും ദേവസ്വം പ്രസിഡന്റ് അടക്കമുള്ളവരെ രാജിവെപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അത്തരത്തിൽ ഏറ്റവും ഗുരുതരമായ ഒരു ഗുരുതരമായ ആരോപണം ഉന്നയിച്ച ആ ഒരു വിഷയം ഞങ്ങൾ മുമ്പോട്ട് വെക്കുമ്പോൾ അതിനെ സംബന്ധിച്ച് സർക്കാരിന്റെ ലാഘവബുദ്ധിയാണ് അവിടെ കാണാൻ കഴിയുന്നത്. തുടർച്ചയായിട്ട് നിയമസഭയിൽ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധത്തെ വാച്ച് ആൻഡ് വാർഡിനെ ഉപയോഗിച്ച് തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നു, ആക്രമിക്കാൻ ശ്രമിക്കുന്നു. ഇന്ന് വാച്ച് ആൻഡ് വാർഡ് വിൻസെന്റിനെയും സനീഷിനെയും അടക്കം ബോധപൂർവം ആക്രമിക്കുന്ന കാഴ്ചയാണ് അവിടെ കാണാൻ കഴിഞ്ഞത്. വിൻസെന്റിനെ ഒരു സന്ദർഭത്തിൽ അദ്ദേഹത്തിന് ശ്വാസം മുട്ടുന്ന അവസരം വരെ അവിടെ ഉണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ വാച്ച് ആൻഡ് വാർഡിനെ ഉപയോഗിച്ചുള്ള ഗുണ്ടായിസമാണ് ഇന്ന് ഭരണപക്ഷവും നിർഭാഗ്യവശാൽ സ്പീക്കറിനോട് ആവർത്തിച്ച് ആവശ്യപ്പെട്ടു. വിൻസെന്റിന് അനുഭവിക്കുന്ന ദുരിതം അല്ലെങ്കിൽ അദ്ദേഹത്തിനുണ്ടാകുന്ന ബുദ്ധിമുട്ട് ആവർത്തിച്ച് ഞങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടും അദ്ദേഹം അത് ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ സഭാ നടപടി തുടർച്ചയായി മുമ്പോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ കാണുന്ന ജനാധിപത്യത്തെ അടിച്ചമർത്തുവാനുള്ള ശ്രമമാണ് ഭരണപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് നിർഭാഗ്യവശാൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ശബരിമലയിലെ സ്വർണ്ണമോഷണം, അതിന്റെ യഥാർത്ഥ പ്രതികൾ അതിന്റെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുന്നത് വരെ ഈ സമരവുമായി UDF മുമ്പോട്ട് പോകും.